നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2024 വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ലോകം. പുതുവർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ 2024 വർഷത്തിൽ ജീവിതത്തിലും ലോകത്തുമെല്ലാം എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് എല്ലാവരും തന്നെ ചിന്തിക്കുന്നു. ഇതിലേക്കുള്ളൊരു വെളിച്ചമാണ് ഭാവി പ്രവചനങ്ങൾ. വരാൻ പോകുന്ന കാലത്ത് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഈ ഭാവി പ്രവചനങ്ങളിലൂടെ ഓരോരുത്തർക്കും അറിഞ്ഞു വെക്കാം. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ഭാവി പ്രവാചകരുടെ കാര്യത്തിൽ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന പേരുകളാണ് നോസ്ട്രാഡാമസും ബാബ വാംഗയും. ലോകം കണ്ട ഏറ്റവും മികച്ച ഭാവി പ്രവാചകരാണ് ഇവർ. വളരെ പണ്ടുകാലം തന്നെ ഇവർ ലോകത്തിൽ ഓരോ വർഷത്തിലും എന്തൊക്കെ നടക്കുമെന്ന് പ്രവചിച്ചു വെച്ചിട്ടുണ്ട്. അവയിൽ പലതും സത്യമാണെന്നും കാലം തെളിയിച്ചിട്ടുണ്ട്. ലോകം പുതുവർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ 2024 വർഷത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ലോകത്ത് നടക്കുമെന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. ബാബ വംഗയും നോസ്ട്രാഡാമസും 2024-ലേക്കായി പറഞ്ഞു വെച്ച ഭാവി പ്രവചനങ്ങളിതാ. 2024 കുറിച്ച് നോസ്ട്രാഡാമസ് പ്രവചനങ്ങൾ: ചാൾസ് രാജാവിന്റെ മാറ്റം. നോസ്ട്രാഡാമസിന്റെ പുസ്തകത്തിൽ ദ്വീപുകളിലായി രാജാവിനെ ബലപ്രയോഗത്തിലൂടെ നീക്കം ചെയ്യുന്നതിനെ കുറിച്ചും സംസാരിക്കുന്നു. ഇതിൽ ആരെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് വ്യക്തമല്ല. എന്നാൽ UK ഒരു ദ്വീപായി കണക്കാക്കപ്പെടുന്നു. രാജാവിന് പകരം കഴിഞ്ഞ വർഷം അധികാരം ഏറ്റെടുത്ത ചാൾസ് രാജാവിനെ കുറിച്ചാണ് ചർച്ചകൾ നടക്കുന്നത്. നേരത്തെ 2022 എലിസബത്ത് രാജ്ഞിയുടെ മരണം നോസ്ട്രാഡാമസ് പ്രവചിച്ചിരുന്നു. റോമിൽ പുതിയ പോപ്പ് വരും. ക്രിസ്മസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവി മാർപ്പാപ്പയുടേതാണ്. നിലവിൽ 86 വയസ്സുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് പോപ്പ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ആരോഗ്യ പ്രശ്നങ്ങളാൽ അദ്ദേഹം ബുദ്ധിമുട്ടുകയാണ്. നോസ്ട്രാഡാമസിന്റെ പ്രവചനമനുസരിച്ച് ഈ വർഷം ഒരു പുതിയ മാർപ്പാപ്പ വരും. എങ്കിലും ഇത് ദുർബലനായ ഒരു പോപ്പായിരിക്കുമെന്നും അദ്ദേഹത്തിന്റെ പ്രവചനം പറയുന്നു. ചൈനയുടെ തളർച്ച. അമേരിക്കയോട് പോലും മത്സരിക്കുന്ന തരത്തിൽ ചൈന ഇന്ന് വളർന്നിരിക്കുന്നു. അമേരിക്കയും ചൈനയും തമ്മിലുള്ള മത്സരം ഒരു യുദ്ധമായി മാറുമെന്ന ഭീഷണിയിലായിരിക്കും ഇനി അങ്ങോട്ട്. 2024 നോസ്ട്രാഡാമസിന്റെ പ്രവചനങ്ങൾ ഇങ്ങനെയാണ്. ചുവന്ന ശത്രുഭയത്താൽ മഞ്ഞയാകും, മഹാസമുദ്രത്തിൽ ഭയമുണ്ടാകും. ചുവന്ന ശത്രു ചൈനയാണെന്ന് നോസ്ട്രാഡാമസിന്റെ പ്രവചനങ്ങളിൽ വിശ്വസിക്കുന്നവർ പറയുന്നത്. അതേസമയം മഹാസമുദ്രം ഇന്ത്യൻ മഹാസമുദ്രമാണ്. 2024 കുറിച്ച് ബാബ വംഗയുടെ പ്രവചനങ്ങൾ ഇതാ. റഷ്യൻ പ്രസിഡന്റിന് അപകടം. ബാബ വാംഗയുടെ അഭിപ്രായത്തിൽ 2024 റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഒരു അപകടകരമായ വർഷമാണ്. പുടിന്റെ ജീവനെ ഭീഷണിയാകുന്ന വർഷമാണ് 2024 എന്ന് ബാബ വാങ്ക പ്രവചിക്കുന്നു. സ്വന്തം രാജ്യത്ത് നിന്ന് ആരെങ്കിലും പുടിനെ ആക്രമിക്കാൻ തുനിഞ്ഞേക്കാം. ആഗോള സാമ്പത്തിക പ്രതിസന്ധി. ബാബ വാംഗയുടെ പ്രവചനമനുസരിച്ച് 2024 ഒരു വലിയ ആഗോള പ്രതിസന്ധി ഉണ്ടാകാം. അതിൽ രാജ്യങ്ങളുടെ കടത്തിന്റെ അളവ് വർദ്ധിക്കും. ഭൂമിയിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ ഉലയ്ക്കുമെന്നും ബാബ വാങ്ക പ്രവചിക്കുന്നു. 2024 വർഷം ആഗോള സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുകുലുക്കുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായേക്കാം. ഉയരുന്ന കടബാധ്യത, വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് സാമ്പത്തിക ശക്തിയുടെ മാറ്റം എന്നിവ ഉൾപ്പെടെ നിരവധി കാരണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വൻ പ്രകൃതി ദുരന്തങ്ങളും ബാബ വാംഗയുടെ പ്രവചനമനുസരിച്ച് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ മാറ്റമുണ്ടായേക്കാം. ഇത് സാധാരണ ഒരു കാലയളവിലാണ് സംഭവിക്കാറ്. ഈ മാറ്റം ഉടൻ കണ്ടാൽ ഭയാനകമായ പ്രകൃതി ദുരന്തം ലോകത്തെ പിടിച്ചുലയ്ക്കുമെന്ന് ബാബ വാങ്ക പ്രവചിക്കുന്നു. വലിയ സൈബർ ആക്രമണം, ആരോഗ്യരംഗത്തെ കുതിപ്പ്, രാജ്യങ്ങളിൽ ജൈവായുധ പരീക്ഷണം, ബാബ വാംഗ വിനാശകരമായ ആയുധങ്ങളെക്കുറിച്ചും ഒരു പ്രവചനം നടത്തിയിരുന്നു. അതിൽ 2024 വർഷം ഒരു വലിയ രാജ്യം ജൈവായുധങ്ങൾ പരീക്ഷിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. യൂറോപ്പിൽ ഭീകരാക്രമണം ഉണ്ടാകുമെന്നും അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. ഏതായാലും നിരവധി പ്രവചനങ്ങളാണ് അടുത്ത വർഷത്തേക്കായിട്ട് ഇവർ നടത്തിവെച്ചിട്ടുള്ളത്. ഇതിൽ എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെ ലോകം ഉറ്റുനോക്കുകയാണ്.